Beautiful. ഇത് ഒരു ടാഗ് വീഡിയോ ആണ്. Tag by the same Karimashi Lover and Girly Crowd. So ഇപ്പോൾ ഞാനിങ്ങനെ ആകെ വേർതിരിക്കുകയാണ്. Like I have done shooting this video. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിലാണ്. എൻ്റെ ഭാഷ കേട്ടാൽ എന്നെ മനസ്സിലാവും ഞാൻ നാട്ടിലെവിടെയായിരിക്കുന്നു. ഞാനിപ്പോൾ ഒരാഴ്ചത്തേക്ക് വന്നേക്കാം. So I'll be leaving in another 3-4 days. So I just quickly made a quick video. So I just hope you all like it. പിന്നെ ഈ വീഡിയോയിൽ ഒരു special guest ഉണ്ട്. അത് നിങ്ങൾ ആരാണെന്ന് ഗസ്റ്റ് ചെയ്യണം, കമൻറ്റിൽ ഗസ്റ്റ് ചെയ്ത് പറയണം അതാരായിരിക്കും. Okay, so yeah, that's it. പിന്നെ please subscribe to my channel, please subscribe to Girly Crowd and also subscribe to Karimashi Lover. ഇതാണ് Girly Crowd and this is Karimashi Lover. Please subscribe to their channel.
Lion.
Layana Simha, ശരിക്കും പറഞ്ഞ പേരെന്താ?
Lion.
Rhine.
Lion.
Okay, അവരോട് ടാറ്റ പറഞ്ഞേ, Subscribe ചെയ്തോളൂ എന്ന് പറഞ്ഞേ,
Tata. Tata ചെയ്തോളൂ.
മറക്കാണ്ട്
Welcome.
Like ചെയ്തോളോ,
Like ചെയ്തോളൂ.
കമന്റ് ചെയ്തോളോ.
Comment ചെയ്തോളൂ.
Bye.
Bye.
Oh, tata.
Ta-da.
Okay, I am starting with മുഖം കഴുകിയിട്ടൊക്കെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മോയ്സ്ചറൈസ് ചെയ്യാൻ പോവാണ്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് Himalaya oil free radiance gel. ഇത് നല്ലൊരു ലൈറ്റ് വെയ്റ്റ് മോയ്സ്ചറൈസറാണ്. ഞാനപ്പോൾ മുമ്പും പറഞ്ഞ പോലെ ഏത് സ്കിൻ ടൈപ്പ് ആയാലും നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യാൻ മറക്കരുത്. That should be our second step after washing our face. Moisturise ചെയ്ത് കഴിഞ്ഞ് 10 മിനിറ്റ് ശേഷം ഞാനിപ്പോൾ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ന്യൂട്രോജീന അൾട്രാഷ്യൂർ SPF 50യുടെ സൺസ്ക്രീനാണ്. ഇപ്പം നല്ല വെയിലൊക്കെ ഇല്ലേ, വെയിലില്ലെങ്കിലും നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. So I am just applying the sunscreen now. അത് കഴിഞ്ഞിട്ട് ഞാൻ Lakme Material Mousse foundation use ചെയ്യുകയാണ്.
ഒന്നല്ല, so this just covers very less. But ഇത് ഇട്ടാൽ എന്താണെന്ന് വെച്ചാൽ, Everyday ഞാൻ ഇത് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിട്ടാൽ പിന്നെ പൗഡറിൻ്റെ ആവശ്യമില്ല.
പിന്നെ Everyday makeup എന്നൊക്കെ പറയുമ്പോൾ it's very difficult to use brush and all, right? അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇടാൻ ഇത് നല്ല എളുപ്പമുള്ളൊരു ക്രീമാണ് ലാക്മേ. അപ്പോൾ ഇത് നല്ലതാണ്, ഓയിലി സ്കിന്നിന് നല്ലതാണ് കേട്ടോ. ഹൈ കവറേജ് ഇല്ലെങ്കിലും നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, ലൈക്ക് ഒരുവിധം ലൈക്ക് ഷിയർ കവറേജ് ഉണ്ട്. സോ ഇതിട്ടാൽ പൗഡറിൻ്റെ ആവശ്യമില്ലാത്ത കാരണം Everyday ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പക്ഷേ ജനറലി ഞാൻ Everyday ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറില്ല, because I have a very acne prone skin. So I am just showing this for people who prefer using a foundation. നാട്ടിലിപ്പോൾ എന്ത് ചൂടാല്ലേ? ഓ അടിപൊളി. ഓക്കെ, ഇനി മോയ്സ്ചറൈസ്.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണേക്കാൾ മുന്നേ മോയ്സ്ചറൈസ് ചെയ്യാണ് ലിപ്സ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ലിപ് ബാം വന്നിട്ട് മേബലീൻ്റെ ഇലക്ട്രോ പോപ്പ് പിങ്ക് ഷോക്കിൽ. ഇപ്പോൾ ഞാൻ ഐബ്രോസ് ചെയ്യാൻ പോവാണ്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് മ്യൂസിക് ഫ്ലവറിൻ്റെ ബ്രൗൺ കളറിലുള്ള ജെൽ ലൈനർ. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ please go check out that video. ഞാൻ ഡെയിലി അത്ര മേക്കപ്പ് ഒന്നും ഇടാറില്ല. So this is very simple. Just ഒരു ഐബ്രോസും പിന്നെ ഫൗണ്ടേഷൻ ഞാൻ ഇന്ന് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇത് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിക്കണേ. ഇത് വെരി സിമ്പിളാണ്. ഐബ്രോ, ഒരു കാജൽ, പിന്നെ ലിപ് ബാം അല്ലെങ്കിൽ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കിൽ ഫിനിഷ് ചെയ്യാവുന്ന ഒരു Everyday വെയർ ആയിട്ടാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. ഞാനിപ്പോൾ നാട്ടിലുള്ള കാരണം എല്ലാ സാധനങ്ങളും എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ മസ്കാര എടുക്കാൻ മറന്നു, അത് കാരണം ഞാനിതിൽ മസ്കാര യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഞാൻ കാജൽ ഇടാൻ പോവാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന കാജൽ വന്നിട്ട് ഡയന ഓഫ് ലണ്ടൻ്റെ കാജൽ ബ്ലാക്ക് കളറിൽ. ഇത് നല്ല സ്മഡ്ജ് പ്രൂഫും ലോങ് ലാസ്റ്റിങ്ങും നല്ല ജെറ്റ് ബ്ലാക്കുമായിട്ടുള്ളൊരു കാജലാണ്. നല്ല മാറ്റ് ഇഫക്റ്റുമുണ്ട്. ഇതൊരു നല്ല കാജലാണ്. ഞാനിത് മുകളിലും ടൈറ്റ് ലൈൻ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസ്കാര എടുക്കാൻ മറന്ന കാരണം ലാഷസ് ഇത്തിരി ഉള്ള പോലെ തോന്നാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണേ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മസ്കാര ഇടാണ്ട് പോവാറില്ല, പക്ഷേ ഇപ്രാവശ്യം ഞാൻ മറന്നുപോയി എങ്ങനെയോ. ഇപ്പോൾ ഞാൻ ഒരു റെഡിഷ് മെറൂൺ ലിപ് ലൈനർ എടുത്തിട്ട് ലൈൻ ചെയ്യാണ്. അപ്പോൾ ഒരു ഡെഫിനിഷൻ കിട്ടാനാണത് ചെയ്യുന്നത്. ഇത് ചെയ്യണം എന്നില്ല, ബട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ ഒരു ഡെഫിനേഷൻ കിട്ടും. അത് കാരണം ഞാനിതിവിടെ ചെയ്ത് കാണിക്കുന്നത്.
ഇനി ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്, ലിപ്സ്റ്റിക് ഇടാൻ പോവാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് വന്നിട്ട് ഒരു ഡെയിലി വെയർ ലിപ്സ്റ്റിക്കാണ്. നമ്മുടെ ലിപ്സിൻ്റെ കളറിൽ പോലെ തന്നെ തോന്നുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് വന്നിട്ട് Shampoo powder matte lipstick in the shade brick rose number 152. ഇതൊരു മാറ്റ്, നല്ല മാറ്റും പക്ഷെ മോയ്സ്ചറൈസിങ്ങും ആണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഇതിലത്തെ സ്പെഷ്യൽ ഗസ്റ്റിനെ ഗസ്റ്റ് ചെയ്യണം കമൻസിൽ. This is a final look. Please subscribe to my channel. Bye, see you, take.